നേരത്തെ പഴയ ജനറേഷൻ ആൾക്കാരാണ്, 30 വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു ഈ കഞ്ചാവൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ യങ് ജനറേഷൻ ഉപയോഗിക്കുന്നുണ്ട്, 18 അത് 16 വയസ്സുള്ള കുട്ടികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കഞ്ചാവ്. നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് അതിഥി തൊഴിലാളികളാണ്. ഒരു കിലോക്ക് 2000 രൂപക്ക് മേടിക്കുന്ന കഞ്ചാവ് ഇവിടെ ഒരു കിലോക്ക് 25,000 രൂപക്കാണ് അവർ വിറ്റഴിക്കുന്നത്. kalamassery സ്റ്റേഷനിൽ നമുക്ക് 2 കിലോ കിട്ടിയപ്പോൾ തന്നെ നമുക്ക് വളരെ അധികം ഞെട്ടലുണ്ടായി. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല 2 കിലോ. അവിടെ kalamassery സ്റ്റേഷനിൽ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുക മാത്രമല്ല, വിദ്യാർത്ഥികൾ കച്ചവടം ചെയ്യാനാണ് അവിടെ. 100 ഗ്രാം കഞ്ചാവിന് മുകളിൽ കൈവശം വെച്ച് കഴിഞ്ഞാൽ അത് ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി ആക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാലേ നമുക്ക് തടയാൻ പറ്റുള്ളൂ. നിയമത്തിൽ കുറച്ചുകൂടി ഒരു മാറ്റം വരണം.
നമസ്കാരം. കൊച്ചി narcotic cell ACP Abdul സലാമാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. Sir, welcome.
Welcome.
Sir, നമ്മൾ ഈ സംസാരിക്കുന്ന ഒരു സമയം തന്നെ ഈ ലഹരി കേസുകളിലൊരു വ്യാപനം അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ kalamassery ആണല്ലോ ഇപ്പോൾ റീസെൻ്റ്ലി ഏറ്റവും വാർത്തയിൽ വന്ന ഏറ്റവും ഹൈലൈറ്റ് ആയ ഒരു വിഷയം. അപ്പോൾ അതിൽ സാറിന് കൂടി ഒരു നേതൃത്വം നൽകിയ ഒരു ഓപ്പറേഷൻ ആയിരുന്നു, റെയ്ഡായിരുന്നു. ഞാൻ അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ kalamassery യിലെ ഈ പോളിടെക്നിക്കിലെ റെയ്ഡ്, അതിൻ്റെ ഒരു ടൈം ലൈൻ ഒന്ന് നമുക്കൊന്ന് പറഞ്ഞു തരാമോ? എങ്ങനെയാണ് അതിൻ്റെ തുടക്കമിട്ടതെന്നും കാര്യങ്ങളൊക്കെ?
kalamassery സ്റ്റേഷനിൽ നമുക്കൊരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ പിള്ളേർ ക്യാമ്പസുകളിൽ കഞ്ചാവ് വലിച്ച് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു 3 ആഴ്ച മുമ്പ് അവിടെ പോയി ഡാൻസാഫ് ടീമിന് നേതൃത്വത്തിൽ ക്യാമ്പസിൽ നിന്ന് 2 വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അത് സ്മോൾ ക്വാണ്ടിറ്റി കേസായിരുന്നു. അതിനുശേഷം ഹോളി ദിവസം കഞ്ചാവ് കുട്ടികൾ വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും Thrikkakara ACP Shri Baby, Kalamassery Shri Latheef, പിന്നെ SOG special operation ഗ്രൂപ്പാണ് kalamassery സ്റ്റേഷനിൽ.
ഉം.
അവരും kalamassery സ്റ്റേഷനിലെ SIമാർ, ഡാൻസാഫ് ടീം SIമാരടക്കം 50 പേരുടെ നേതൃത്വത്തിൽ അന്ന് 9:30 മണിക്ക് പോളിടെക്നിക്കിൽ എല്ലാവർക്കും ബ്രീഫിംഗ് എല്ലാം കഴിഞ്ഞ് 9:30 മണിക്ക് നമ്മൾ റെയ്ഡ് നടത്തി.
ഉം.
അന്ന് നമുക്ക് അവിടുത്തെ താഴത്തെ മുറിയിലും നമുക്കൊരു 2 കിലോയുടെ അടുത്ത് കഞ്ചാവ് കിട്ടി.
ഉം.
ഒരു ആകാശം പറഞ്ഞ പ്രതി നമ്മൾ അറസ്റ്റ് ചെയ്ത് എല്ലാ മുറികളും സെർച്ച് ചെയ്ത് നമ്മൾ 10-40 മുറികളോടുണ്ട്. അതിൽ മുകളിലത്തെ നിലയിൽ നിന്ന് നമുക്ക് 10 ഗ്രാമിനടുത്ത് കഞ്ചാവ് കിട്ടി. അതിൽ 2 പ്രതികളെ അറസ്റ്റ് ചെയ്തു. അത് സ്മോൾ ക്വാണ്ടിറ്റി കേസ് ആയതുകൊണ്ട് അവർക്ക് ജാമ്യം കൊടുത്തു. മറ്റേ കേസിൽ പ്രതി ഇപ്പോഴും ജയിലിൽ തന്നെയാണ്.
ഉം.
അതിനെ തുടർന്ന് ഫോളോ അപ്പ് ചെയ്തിട്ട് പ്രതിയുടെ ചോദ്യം ചെയ്യൽ പ്രതിയുടെ കുറ്റസമ്മതം മൊഴിയിൽ ആഷിഖ് എന്ന് പറഞ്ഞ ഒരാളാണ് പൂർവ്വ വിദ്യാർത്ഥിയാണ് കൊടുത്തതെന്ന് പറഞ്ഞ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആഷിഖിനെയും ആഷിഖിൻ്റെ കൂടെയുള്ള ആഷിഖിന് കൊടുത്ത ആളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനായിട്ട് ഫണ്ട് പിരിച്ച വിദ്യാർത്ഥിയുണ്ട് എല്ലാവരുടെയും നിന്നും, ആ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് kalamassery police.
ഉം. ഉം.
ശരിക്കും സാറേ, ഇങ്ങനെ ഒരു കോളേജിലേക്ക് കയറി ചെന്നിട്ടൊരു റെയ്ഡ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരം രീതികൾ നടക്കുന്നുണ്ടെന്നാണല്ലോ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ശരിക്കും പേഴ്സണലി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലഹരി വ്യാപനത്തെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമുക്ക് ഇത്ര ഇപ്പോൾ kalamassery സ്റ്റേഷനിൽ നമുക്ക് 2 കിലോ കിട്ടിയപ്പോൾ തന്നെ നമുക്ക് വളരെ അധികം ഞെട്ടലുണ്ടായി. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല 2 കിലോ. അവിടെ kalamassery സ്റ്റേഷനിൽ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുക മാത്രമല്ല, വിദ്യാർത്ഥികൾ കച്ചവടം ചെയ്യാനാണ് അവിടെ. അതാണ് എൻ്റെ ഇത്.
ഉം.
അവിടെ 2 കിലോ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ചെറിയ പാക്കറ്റിലായിട്ട് കഞ്ചാവ് ക്രഷ് ചെയ്ത് ചെറിയ പാക്കറ്റിലാക്കി തൂക്കി നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
അവിടെ നിന്ന് ഓടിപ്പോകാൻ വിദ്യാർത്ഥി ശ്രമിച്ചു. ആകാശം നമ്മൾ അവിടെ തടഞ്ഞു വെച്ച് പിന്നീട് അറസ്റ്റ് ചെയ്ത്.
ഉം.
അപ്പോൾ kalamassery സംബന്ധിച്ച് വിദ്യാഭ്യാസ കൂടുതലാണ്. അവിടെ സെന്റ് പോൾസ് കോളേജ് ഉണ്ട്, ITI ഉണ്ട്, അതുപോലെ കുസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, അതുപോലെ മറ്റു പല എഞ്ചിനീയറിംഗ് കോളേജും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള മേഖലയാണ് kalamassery.
ഉം.
അപ്പോൾ ഈ വിദ്യാർത്ഥികൾ ആ എല്ലാ ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികൾ സപ്ലൈ ചെയ്യാൻ ആയിട്ടാണ് മനസ്സിലായത്. പോളിടെക്നിക് മാത്രമല്ല, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ട്.
ഉം.
അവർക്കും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയാണ്.
ഉം.
അവർ 4 കിലോ അവിടെ എത്തിയതായിട്ട് നമുക്ക് അന്വേഷിച്ച് മനസ്സിലായത്. നമുക്ക് 2 കിലോ കിട്ടിയുള്ളൂ. അത് മൊത്തം സെർച്ച് ചെയ്തിട്ടും 2 കിലോ നമുക്ക് കിട്ടിയുള്ളൂ.
ഉം.
4 കിലോ അവിടെ എത്തിയതായിട്ടാണ് നമുക്ക് വിവരം വന്നത്.
ഉം. ഉം.
അപ്പോൾ kalamassery വിദ്യാർത്ഥികൾ സാധാരണ ഡ്രഗ് പെഡ്ലേഴ്സിൻ്റെ അടുത്ത് നിന്ന് നേരിട്ടാണ് മേടിക്കാറ്. ഇത് വിദ്യാർത്ഥികൾ തന്നെ ലഹരി കച്ചവടക്കാരാവുകയാണ് kalamassery പോളിടെക്നിക്കിലുണ്ടായത്.
ഉം.
അത് നമുക്ക് ഞെട്ടിപ്പിക്കുന്ന ഒരു അനുഭവമാണ് അത്.
ഉം. ഉം. ശരിക്കും ഈ കോളേജിലേക്ക് കയറി ചെല്ലുമ്പോൾ സാധാരണ ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രതിരോധമൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
നമ്മളത് മുൻകൂട്ടി കണ്ട് നമ്മൾ വീഡിയോഗ്രാഫിയും അതുപോലെ രാത്രി ആയതുകൊണ്ട് ഒരു മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ എല്ലാവരുടെയും ടോർച്ച് ഉണ്ടായിരുന്നു, വീഡിയോഗ്രാഫി ഉണ്ടായിരുന്നു.
ഉം. ഉം.
എല്ലാം പ്രിക്കോഷനായിട്ട് മുൻകൂട്ടി കണ്ട് കൊണ്ടാണ് ചിലപ്പോൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് കളയും.
ഉം.
അതെല്ലാം കണ്ട് നമ്മൾ സർവ്വസന്നാഹത്തോടെയാണ് പോയത്. നമ്മളിതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പോയത്.
ഉം.
ചെന്നപ്പോൾ തന്നെ കേസ് ചെന്ന് റെയ്ഡ് ഫസ്റ്റ് റെയ്ഡിൽ തന്നെ 2 കിലോ കിട്ടിയപ്പോൾ തന്നെ വിദ്യാർത്ഥികൾ പ്രതിരോധത്തിലായിപ്പോയി.
ഉം.
അവർക്ക് പിന്നെ ഒന്നും പറയാനില്ല. എല്ലാവരും മുറിയിൽ നിന്ന് തിരിച്ച് 2 പ്രതികളെ അറസ്റ്റ് ചെയ്ത് പിന്നെ വിദ്യാർത്ഥികൾ നമ്മളെ അടുത്ത് തട്ടിക്കയറാനോ അങ്ങനെ ഒന്നും നിന്നില്ല.
ഉം. ഉം.
എല്ലാവരും അവർ സാധനം നല്ല ക്വാണ്ടിറ്റി കിട്ടിയോണ്ട് അവർ പ്രതിരോധത്തിലായിപ്പോയി.
ഉം.
അതാണ് സംഭവം ഉണ്ടായത്.
ഉം.
വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നമ്മുടെ എതിർപ്പും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
എല്ലാവരും നമ്മൾ സഹകരിച്ച്.
ഉം.
പക്ഷേ ഇതുകൊണ്ടായിരിക്കാം ചെന്നാൽ ഉടനെ തന്നെ കേസ് ഡിറ്റക്ട് ചെയ്തുകൊണ്ടായിരിക്കാം.
ഉം.
എല്ലാ വിദ്യാർത്ഥികളും ഉണ്ടായില്ല, പകുതി വിദ്യാർത്ഥികൾ പുറത്തായിരുന്നു, ഹോസ്റ്റലിന് വെളിയിലായിരുന്നു.
ഉം. ഉം. ഈ വിദ്യാർത്ഥികളുടെ ഒരു കാര്യം കൂടി പറയുമ്പോഴേ, നമ്മൾ ഈ ചെറുപ്പക്കാരാണ് അറ്റ് the last എന്ന് പറയുന്ന ഇവരൊക്കെ ഒരു യങ് ജനറേഷൻ കൂടിയാണ്. നമ്മൾ ഈ കൊച്ചിയിലെ കേസുകളൊക്കെ നോക്കുമ്പോൾ ഈ ചെറുപ്പക്കാർക്കിടയിലുള്ളൊരു ലഹരി വ്യാപനമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത്. ശരിക്കും അതിൻ്റെ ഒരു രീതി പാറ്റേൺ എന്താണ്? ഈ ചെറുപ്പക്കാരുടെ ഇടയിലാണോ ഏറ്റവും കൂടുതൽ കൂടുന്നത്, അതോ മറ്റ് ഏജ് ഗ്രൂപ്പുകളുള്ളവരും നിങ്ങൾ കൂടുതലായിട്ട് പിടിക്കുന്നുണ്ടോ? എന്താണ് ആ പാറ്റേൺ?
ലഹരി കൂടുതലും ഉപയോഗിക്കുന്നത് യങ് ജനറേഷൻസാണ്. ഇപ്പോൾ കഞ്ചാവായാലും കഞ്ചാവ് കുറേ നാൾ വരെ കഴിഞ്ഞ വർഷമൊക്കെ കഞ്ചാവിൻ്റെ അളവ് വളരെ കുറവായിരുന്നു പിടിച്ച്.
ഉം.
കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം ഞാനിവിടെ നാർക്കോട്ടിക്സിൽ ACP തന്നെ ആയിരുന്നു.
ഉം.
കഞ്ചാവിൻ്റെ അളവ് കുറവായിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ കഞ്ചാവിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഒറീസ് നമ്മളൊരു 10-45ഓളം മൈഗ്രന്റ് ലേബേഴ്സിനെ അറസ്റ്റ് ചെയ്തവർ ജയിലിലാണ് അവർ.
ഉം.
നമ്മൾ എല്ലാ മാസവും കമ്പൈൻഡ് ഓപ്പറേഷൻ നടത്താറുണ്ട്. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ, എക്സൈസ്, അതുപോലെ കസ്റ്റംസായിട്ട് റെയിൽവേ പോലീസായിട്ട് കമ്പൈൻഡ് റെയ്ഡ് എല്ലാ മാസവും നടത്താറുണ്ട്. കൂടുതലും കഞ്ചാവ് ഒറീസയിൽ നിന്നാണ് വരുന്നത്, കേരളത്തിലേക്ക് വരുന്നത്. കൂടുതലും വിദ്യാർത്ഥികളെ ടാർഗറ്റ് ചെയ്തു, വിദ്യാർത്ഥികളാണ്, കോളേജ് വിദ്യാർത്ഥികളാണ് അവരുടെ മെയിൻ കസ്റ്റമേഴ്സ്. ഇപ്പോൾ നമ്മൾ പിടിച്ച ഇപ്പോൾ ആഷിക്കും മറ്റവരൊക്കെ ആണെങ്കിലും അവർ മൈഗ്രന്റ് ലേബറിൻ്റെ അടുത്ത് നിന്നാണ് മേടിച്ചേക്കുന്നത്. അവർക്ക് അവിടെ നിന്നാണ് കിട്ടുക. അവരാണ് ഒറീസയിൽ നിന്ന് കൊണ്ടുവരുന്നത്. ട്രെയിൻ മാർഗം വരുന്നത്. പിന്നെ എൻ്റെ അന്വേഷിച്ചത് പച്ചക്കറി വണ്ടികളുണ്ട്, പച്ചക്കറി വണ്ടികളിൽ ഒളിപ്പിച്ചും വരുന്നുണ്ട്. ട്രെയിൻ മാർഗം, ഈ രണ്ട് മാർഗങ്ങളിലാണ് കേരളത്തിലേക്ക് ഒറീസയിൽ നിന്ന് കഞ്ചാവ് വരുന്നത്. ഒറീസയിൽ നമ്മൾ ഒരു അഖിൽ സന്തോഷ് എന്ന് പറഞ്ഞ പ്രതിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസം. പള്ളുരുത്തി സ്റ്റേഷനിലും അമ്പലമേട് സ്റ്റേഷനിലും കേസുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഒളിവിലായിരുന്നു. ടിയാനെ അറസ്റ്റ് ചെയ്തപ്പോൾ ടിയാൻ പറഞ്ഞത് അവിടെ ഈ ഒറീസയിലൊക്കെ ട്രൈബൽ ഏരിയയിൽ കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ആദിവാസി ഫോറസ്റ്റിലാണ് കൃഷി ചെയ്യുന്നത്. അവിടെ നിന്ന് ഇടനിലക്കാരും വഴിയാണ് ഇവർ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ നിന്ന് ഒരു കിലോക്ക് 2000 രൂപക്ക് മേടിക്കുന്ന കഞ്ചാവ് ഇവിടെ ഒരു കിലോക്ക് 25,000 രൂപക്കാണ് അവർ വിറ്റഴിക്കുന്നത്. പിന്നെ MDMAയുടെ ഉപയോഗമുണ്ട്. അത് സിന്തറ്റിക്, അത് വളരെ ഡേഞ്ചറസ് ആണ്. കഞ്ചാവിനേക്കാളും ഭയങ്കര ഡേഞ്ചറസ് ആണ് സിന്തറ്റിക് ഡ്രഗ്. കഞ്ചാവ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഡ്രഗാണ്. മറ്റ് നമ്മുടെ ഇവിടെ അടങ്ങിയിരുന്ന കഞ്ചാവ് എന്ന് പറഞ്ഞാൽ കന്നാബിസ് സറ്റൈവ എന്ന് പറയുന്ന പ്ലാന്റ് ഉണ്ട്. അതിൽ THC എന്ന് പറഞ്ഞ ഒരു എലമെൻ്റാണ് ടെട്ര കെമിക്കൽ അടങ്ങിയത് കഞ്ചാവിൽ, ടെട്രാ ഹൈട്രാ പിന്നെ കന്നാബിനോൾ. അതിൽ കന്നാബിസ് സറ്റൈവിൽ അടങ്ങിയിരിക്കുന്നത് 60% ആണ്, വളരെ കൂടുതലാണ് കന്നാബിസ് സറ്റൈവിൽ. ആ കന്നാബിസ് സറ്റൈവ സ്പീഷീസാണ് കേരളത്തിൽ എല്ലാവരും ഉപയോഗിക്കുന്നത്, ഇന്ത്യയിലുള്ളത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ആൾക്കാർക്ക് ഗവൺമെൻറ് അലോ ഇതാണ്. ഇപ്പോൾ തായ്ലൻഡിലുള്ള രാജ്യങ്ങളിലൊക്കെ അവിടെയൊക്കെ വീര്യം കുറഞ്ഞ കഞ്ചാവാണ്, കന്നാബിസ് ഇൻഡിക്ക എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അവിടെയൊക്കെ ഒരു 6% 5% THCയുടെ ഇതുള്ളൂ. അത് കൂടുതലും ഇത് ഹാമാവുന്നില്ല. അതും ഇത് തന്നെയാണ്. പക്ഷേ THCയുടെ ഇത് എമൗണ്ട് വളരെ കുറവാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള കന്നാബിസ് സറ്റൈവ സ്പീഷീസിൽ THC വളരെ കൂടുതലാണ്, 16% ഉണ്ട്. അതൊരു ശരിക്കും പറഞ്ഞാൽ കഞ്ചാവ് ചെടി എന്ന് പറഞ്ഞ ഒരു മെഡിസിനൽ പ്ലാന്റ് ആണത്. ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റും മറ്റേനൊക്കെ ഉപയോഗിക്കണതാണ് അത്. അപ്പോൾ അത് ദുരുപയോഗം ചെയ്യുന്നതാണ് അത് ചെയ്യുന്നത്. THCയുടെ അളവ് കൂടുതലുകൊണ്ട് എഫക്റ്റും കൂടുതലാണ്. പിന്നെ MDMA അതിനേക്കാൾ മാരകമാണ്. MDMA young generations ഉപയോഗിക്കുന്നുണ്ട്. MDMA കേസും നമുക്ക് ഈ വർഷം കിട്ടിയിട്ടുണ്ട്. ഈ വർഷം ഇതേവരെ നമ്മൾ 600 ഗ്രാം MDMA പിടിച്ചിട്ടുണ്ട്. മട്ടാഞ്ചേരി നമ്മൾ 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒമാനിൽ നിന്ന് കൊണ്ടുവന്ന MDMA arrest ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിഥി തൊഴിലാളികളുടെ ഒരു കാര്യം പറഞ്ഞല്ലോ സാറേ, അവരാണ് ഈ ഡിസ്ട്രിബ്യൂഷനിലെ മെയിൻ കണ്ണികളെന്ന്. ഇപ്പോൾ നമ്മൾ ഈ വാർത്തകൾ ഇങ്ങനെ ഒരുപാട് കാണുന്നുണ്ട്, ഇവർക്കിടയിലും ലഹരി ഉപയോഗം കൂടുന്നുണ്ട്, ഇവരുൾപ്പെട്ട ലഹരി കേസുകൾ കൂടുന്നുണ്ട്. ശരിക്കും അതിൻ്റെ ഒരു എക്സാക്റ്റ് കണക്ക് എന്തെങ്കിലും ഉണ്ടോ പോലീസിൻ്റെ കയ്യിലിപ്പോൾ?
പോലീസിൻ്റെ കയ്യിലുണ്ട്. ഇന്നലെ ഇപ്പോൾ 5 കിലോ ആയിട്ട് ഒരു ബംഗാൾ സ്വദേശിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കാക്കനാട് നിന്ന്. ഇന്നലെ 5 കിലോ ആയിട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10-60ഓളം അതിഥി തൊഴിലാളികൾ നമ്മ ഒരു 3 മാസം കൊണ്ട് 4 മാസം കൊണ്ട് നമ്മൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ജയിലിൽ ഓൾറെഡി ജയിലിലാണ് അവർ. എന്നിട്ടും പുതിയ പുതിയ താരോദയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, മൈഗ്രന്റ് ലേബേഴ്സ്.
ആ.
അവരെന്ന് പറഞ്ഞാൽ ഇവിടെ കഞ്ചാവ് എത്തിക്കും. ഞാൻ അവരായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ അവർ കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ല.
ഉം.
അവരിവിടെ വന്ന് കഞ്ചാവ് എത്തിച്ച് പോകും. അവർക്ക് ഒരു പ്രാവശ്യം വന്ന് പോകുന്നതിന് 10,000 രൂപ വെച്ച് കൊടുക്കും.
ഓ. ഉം.
ഇവിടെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളല്ല അവർ.
ഉം.
കഞ്ചാവ് എത്തിച്ച് കൊടുത്ത് അവരെ ഏജൻറ്റിന് കൊടുത്തു കഴിഞ്ഞിട്ട് അവർ പോകും. അതിനവർക്ക് കമ്മീഷൻ ബേസിലാണ് അവർ വർക്ക് ചെയ്യുന്നത്.
ഉം.
10-50ഓളം പേര് ഇപ്പോൾ ജയിലിലാണ് ഓൾറെഡി. എന്നാലും പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്, അതിഥി തൊഴിലാളികൾ.
ഉം. ഉം.
നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ അതിഥി തൊഴിലാളികളാണ്.
ഉം. ഇവരുടെ ഒരു ചെയിൻ മുറിക്കാൻ തക്കവണ്ണം അത്രയും ശക്തമായൊരു നടപടി. ഇപ്പം നമ്മൾ കേസുകൾ ഒരുപാട് പിടിക്കുന്നുണ്ട്, പക്ഷേ ഡ്രഗ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ കൂടുതൽ എഫക്റ്റീവായൊരു നടപടി അതിൽ വേണമെന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ എൻ്റെ അന്വേഷണത്തിൽ കേരളത്തിൽ ഞാൻ ഇടുക്കി നാർക്കോട്ടിക്സിലും ഒരു വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയും കേരളത്തിൽ നേരത്തെയൊക്കെ ഇടുക്കി ജില്ലയിൽ പല സ്ഥലത്തുണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ കൃഷിയില്ല, കഞ്ചാവ് കൃഷിയില്ല.
ഉം. ഉം.
കഞ്ചാവ് കൃഷി ഒറീസയിലാണ് കൂടുതൽ. ആന്ധ്രാപ്രദേശ്, ഒറീസ, ഏറ്റവും കൂടുതൽ ഒറീസയിലാണ്.
ഉം. ഉം.
കേരളത്തിലേക്ക് ഒറീസയിൽ നിന്നാണ് കഞ്ചാവ് വരുന്നത്. നമുക്ക് ഈ ട്രെയിനുകൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ആസാമിൽ നിന്ന് ഒറീസയിൽ നിന്ന് വരുന്ന ട്രെയിനുകൾ ചെക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടാറ്.
ഉം. ആ, കൂടുതലും അതെന്ന്.
അപ്പോൾ അവർ ചോദിക്കുമ്പോൾ ഒറീസയിൽ നിന്ന് വന്നാണ്, ഒറീസയിൽ നിന്ന് കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ മെയിനായിട്ട് ഒറീസയിലുള്ള ഫോറസ്റ്റിലാണ് കഞ്ചാവ് കൃഷി വളർത്തുന്നത്.
ഉം.
അത് കേരളത്തിലേക്ക് വരുന്നു. സെയിം മുറിക്കാൻ വേണ്ടി പള്ളുരുത്തി സ്റ്റേഷനിൽ നമ്മുടെ അഖിൽ സന്തോഷ് എന്ന് പറഞ്ഞ ഒരാളാണ് ഈ ഒറീസയിലുള്ള അവരായിട്ട് നേരിട്ട് ഇടപാടുള്ള ഒരാളെ നമുക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പാലാവട്ട സ്റ്റേഷനിലും ഒരു ഒറീസ കൊടുത്ത ഒറീസക്കാരനെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 3 മാസം മുമ്പ്.
ഉം.
ബിബാദി ബസു എന്ന് പറഞ്ഞൊരു ഒറീസക്കാരനെ നമ്മൾ പാലാവട്ട സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ നമുക്ക് അവിടെ പോയി പ്രതികളെ പിടിക്കാൻ എപ്പോഴും നമുക്ക് ഭയങ്കര സാമ്പത്തിക ചിലവുണ്ട്.
ഉം.
അതുകൂടാതെ അവിടെ പോയി പ്രതികളെ കിട്ടണമെന്നില്ല, നമുക്ക് പോലീസിൻ്റെ സഹകരണമോ അങ്ങനെ മറ്റൊരു സ്റ്റേറ്റ് ആയതുകൊണ്ട്.
ഉം. ഉം.
എന്നാലും നമ്മുടെ ലിമിറ്റേഷൻസ് വെച്ച് മാക്സിമം പ്രതികളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സാറേ, ഇപ്പം ഞാൻ ഈ കണക്കുകൾ കൂടി ഒന്ന് സ്ട്രെസ് ചെയ്ത് ചോദിക്കുകയാണെങ്കിലേ, സാധാരണ നമ്മൾ പഞ്ചാബൊക്കെയാണ് ഒരു കാലത്ത് ലഹരിയുടെ ഒരു കേന്ദ്രം നമ്മൾ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പം മാറി മാറി നമ്മുടെ കൊച്ചി കുറച്ചുകൂടി സെൻസിറ്റീവായ ഒരു ഏരിയ ആയിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ കണക്കുകൾ പോലും സാർ ഉദ്ധരിച്ച് നോക്കുകയാണെങ്കിൽ എത്രത്തോളം ഒരു റൈസ് ഉണ്ട് കേസുകളിൽ?
കഴിഞ്ഞ വർഷം നമ്മൾ കൊച്ചി സിറ്റിയിൽ 2475 കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉം.
2475 കേസിൽ 2793 പ്രതികളെ അറസ്റ്റ് ചെയ്ത്. അതിൽ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് 44 കേസുണ്ട്.
ഉം.
അത് കൂടുതൽ അളവിൽ വെക്കുക. ഇപ്പോൾ കഞ്ചാവൊക്കെ ആണെങ്കിൽ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ 20 കിലോക്ക് മുകളിലാണ്.
ഉം.
മെത്താംഫെറ്റമിൻ ആണെങ്കിൽ 50 ഗ്രാമിന് മുകളിലാണ്.
ഉം.
അതാണ് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്.
ഉം.
ഓരോ ഡ്രഗിനും small quantity, intermediate quantity, commercial quantity എന്ന് പറഞ്ഞ് NDPS ആക്ടിൽ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസ് മാത്രം 44 നമുക്ക് കിട്ടി.
ഉം.
അതുപോലെ ഇൻ്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി കേസ് 118 എണ്ണം കിട്ടി.
ഉം.
പിന്നെയുള്ള സ്മോൾ ക്വാണ്ടിറ്റി കേസ് 1699 കേസ് കിട്ടി.
ഉം.
പിന്നെ ഈ കൺസപ്ഷൻ കേസുണ്ട്, കഞ്ചാവ് വലിക്കുന്ന കേസുകൾ 610 കേസ് കിട്ടി.
ഉം.
അങ്ങനെ 2475 കേസാണ് കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്തത്.
ഉം.
ഇപ്പോൾ ഈ വർഷം ഇതുവരെ ഗവൺമെൻറ്, നമ്മുടെ സർക്കാർ വളരെ ഒരു പദ്ധതി ആഗ്രഹിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ ഡി ആണെന്ന് പറഞ്ഞ് ഒരു പദ്ധതി നമ്മുടെ കേരള സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട് ഇതിന് തടയിടാനായിട്ട്.
ഉം.
അത് ഫെബ്രുവരി 18-ാം തീയതി തുടങ്ങി മാർച്ച് 1-ാം തീയതി വരെ ഉണ്ടായുള്ളൂ. ഇപ്പോൾ ഡ്രഗിൻ്റെ ഇത് വ്യാപനം കൂടിയതിൻ്റെ സ്ഥിതിക്ക് സർക്കാർ ആ പദ്ധതി ഈ മാർച്ച് വരെ നീട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഈ വർഷം നമുക്കിതുവരെ 642 കേസുകളിൽ 721 പ്രതികളെ 13 കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസും 25 ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി കേസും 522 സ്മോൾ ക്വാണ്ടിറ്റി കേസും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
അതുകൂടാതെ നമ്മൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ, കസ്റ്റംസും റെയിൽവേ പോലീസും RPF railway protection ഫോഴ്സുമായിട്ട് ചേർന്ന് നമ്മൾ കമ്പൈൻഡ് റെയ്ഡ് എല്ലാ മാസവും നടത്തുന്നുണ്ട്. അതിൽ നമുക്ക് ഒട്ടനവധി കേസുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം. കൂടുതലും നമ്മൾ ഈ പരിശോധനകൾ നടത്തുന്നത് ഈ രാത്രി സമയത്ത് കൂടിയാണല്ലോ. ഈ കൊച്ചിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൈറ്റ് ലൈഫുള്ളൊരു സ്ഥലം കൂടിയാണ്. മാത്രമല്ല എത്രയും കൂടുതൽ ഇൻകമിങ് പോപ്പുലേഷൻ വന്നു കൂടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ റെയ്ഡുകൾ നടത്തുമ്പോൾ ഈ നൈറ്റ് ലൈഫിനെ ബാധിക്കാത്തൊരു രീതിയിലും കൂടി നടത്തേണ്ട ഒരു സംഭവം അങ്ങനെ തോന്നാറുണ്ടോ?
രാത്രി നമ്മൾ പരിശോധന നടത്താറുണ്ട്. ഇനി പ്രത്യേകിച്ച് ഈ നൈറ്റ് ലൈഫിൽ പുതിയ നൈറ്റ് ലൈഫ് വന്നതിന് ശേഷം ലഹരിയുടെ ഉപയോഗം കൂടുതലായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
നേരത്തെ എന്ന് പറഞ്ഞാൽ പോലീസ് 12 മണിയാകുമ്പോൾ എല്ലാ തട്ടുകടകളൊക്കെ അടപ്പിക്കുമായിരുന്നു, റോട്ടിലാരും ഉണ്ടാവില്ല. സ്ട്രേഞ്ചേഴ്സിനെ വരെ നമ്മൾ ചെക്ക് ചെയ്യുമായിരുന്നു ഓരോ ആൾക്ക്.
ഉം.
ഇപ്പോൾ സ്ട്രേഞ്ചേഴ്സില്ല, ഇപ്പോൾ മൊത്തം ഇതാണല്ലോ.
ഉം.
അപ്പോൾ ഇവർ നൈറ്റ് ലൈഫും ഒരു കാരണമായിട്ടുണ്ടെന്നാണ് എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. കഞ്ചാവ് ഉപയോഗം കൂടുതൽ ഇവർ ഉപയോഗിച്ചിട്ട് ഇവിടെ വന്ന് കടകളുടെ മുമ്പിൽ വന്ന് ടീ ഷോപ്പിന് മുമ്പിൽ വന്നൊക്കെ ഇരിക്കും.
ഉം. ഉം. ഉം.
പിന്നെ അവർ വീട്ടിൽ പോയി കിടന്നവർ ഉറങ്ങണ 6 മണിക്കൊക്കെയാണ്, പിന്നെ ഉച്ചയാകുമ്പോൾ എഴുന്നേക്കും.
ഉം.
അപ്പോൾ നൈറ്റ് ലൈഫും ഒരു പരിധി വരെക്ക് ഫ്രീ ആയിട്ട് രാത്രിയും പകലും സഞ്ചരിക്കാനുള്ള അവർ രാത്രി വിശ്രമിക്കാനുള്ള സമയമാണത്.
ഉം. ഉം.
അപ്പോൾ ഇവർ രാത്രിയും പുറത്തിറങ്ങി നടക്കുന്നതുകൊണ്ട് കഞ്ചാവിൻ്റെ ഉപയോഗം ഉച്ചിട്ടാണ് മിക്ക ആൾക്കാരും MDMA ഒക്കെ ഉപയോഗിച്ചിട്ടാണ് പല സ്ഥലത്തും വരുന്നത്.
ഉം. പക്ഷെ നമുക്കതിനെങ്ങനെ പൂർണ്ണമായിട്ടും ഈ നൈറ്റ് ലൈഫിനെ നിയന്ത്രിക്കാനും പറ്റില്ലല്ലോ, അല്ലേ? മാത്രമല്ല നമുക്ക് അത്തരം സാഹചര്യങ്ങളിൽ ഈ ലഹരിയെ മാത്രം പിടിച്ചുകെട്ടാൻ എന്തെങ്കിലും കോംപ്രഹെൻസീവ് പദ്ധതികളുണ്ടോ?
നമ്മൾ ഇപ്പോൾ പുതിയതായിട്ട് സർക്കാർ ഓപ്പറേഷൻ ഡി ആൻഡ് എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ട്. അതിലാണ് കൂടുതലും ഇപ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും കൂടുതൽ കേസുകൾ ഡിറ്റക്ട് ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഈ ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട്. ഡ്രഗ് ഉപയോഗിച്ച് കുട്ടികളെ കണ്ടെത്തി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് ജനമൈത്രി പോലീസും SPCയും കൂടി ചേർന്ന് എല്ലാ വീടുകളിലും പോയി സർവേ നടത്തി കുട്ടികളെ കണ്ടെത്തി അവർക്ക് വേണ്ട കൗൺസിലിംഗ് സേവനവും ഡി അഡിക്ഷൻ സേവനവും കൊടുത്ത് അവരെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അതിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
ഉം.
അപ്പോൾ അതുവഴി നമുക്ക് ഡ്രഗിൻ്റെ ഉപയോഗിച്ച് ഡ്രഗ് അഡിക്റ്റായിട്ട് കുട്ടികളെ കണ്ടെത്തി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയും.
ഉം. നമ്മളീ ഇപ്പോൾ ചോദിച്ചതിനോട് കൂടി ഒന്ന് കണക്ട് ചെയ്ത് ചോദിക്കുകയാണ്. ഇപ്പം നിയമങ്ങൾ നമ്മൾ ഇത്രത്തോളം കർശനമാക്കുന്നു, ഇപ്പോൾ പദ്ധതികൾ ഓരോന്ന് വരുന്നുണ്ട്, പോലീസുകാരും കോൺസ്റ്റൻ്റ്ലി റെയ്ഡുകൾ നടത്തുന്നുണ്ട്, പരിശോധനകൾ നടത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഈ ഒരു വ്യാപനത്തെ നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല എന്നൊരു തോന്നലുണ്ടോ സാറിന്?
ഇപ്പോൾ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയുടെ പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 20 വർഷം തടവാണ് NDPS act പറഞ്ഞേക്കുന്നത്. 20 വർഷം തടവാണ് മാക്സിമം പണിഷ്മെൻറ്റ്.
ഉം.
10 വർഷത്തിൽ താഴെ കൊടുക്കാൻ പാടില്ലെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി കേസിന് പണിഷ്മെൻറ്റ് 10 വർഷം തടവാണ്.
ഉം.
സ്മോൾ ക്വാണ്ടിറ്റി കേസ് മാത്രമേ ഉള്ളൂ ഫൈൻ അടിച്ച് പോകുന്നത്, പണിഷ്മെൻറ്റ് ഒരു വർഷമേ ഉള്ളൂ, അല്ലെങ്കിൽ ഫൈൻ അടിച്ചാണ് എല്ലാവരും പോകുന്നത്.
ഉം.
സ്മോൾ ക്വാണ്ടിറ്റി കുറ്റം കോടതിയിൽ സമ്മതിക്കും.
ഉം. ഉം.
എന്നിട്ട് ഈ NDPS ആക്ടിന് ഈ ശിക്ഷ കടുത്തതായിട്ടും ഇവരതിനെക്കുറിച്ച് അവെയറല്ലെന്ന് തോന്നുന്നു. അതോ പൈസ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള വരുമാനമോ എന്താണെന്ന് എനിക്കറിയില്ല.
ഉം.
പെട്ടെന്ന് ഇവർ വീണ്ടും കുറ്റകൃത്യത്തിലേക്ക് വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ PIT NDPS act എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ട്. 1988 വന്ന ആക്ടാണ്, Prevention of Illicit Traffic in Narcotic Substance and Psychotropic Substance Act 1988. അതായത് ഇതിൻ്റെ കഞ്ചാവിൻ്റെയും മറ്റു സൈക്കോട്രോപിക് സബ്സ്റ്റൻസിൻ്റെയും ഇല്ലിസിറ്റ് ട്രാഫിക് തടയുക എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് കേസും അതിൽ രണ്ടോ മൂന്നോ അതിൽ കൂടുതൽ കേസിൽപ്പെട്ട പ്രതികളുടെ 17 റിപ്പോർട്ട് നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നു, ഗവൺമെൻറ്റിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
13 17 റിപ്പോർട്ട് അയച്ചതിൽ 11 എണ്ണം ഓർഡറായി. 11 പേര് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കുന്നുണ്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം.
ഉം. ഉം.
ഈ വർഷം ഇതുവരെ നമ്മൾ 8 റിപ്പോർട്ട് അയച്ചിട്ടുണ്ട് ഈ prevention PIT NDPS act പ്രകാരം.
ഉം. ഉം.
അപ്പോൾ അതിൽ 3 പേർക്ക് ഇതുവരെ നമുക്ക് ഇത് ഓർഡർ ആയിട്ടുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന ഇത് തടയാൻ വേണ്ടി പോലീസിനെ കൊണ്ട് കഴിയുന്നത് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
എന്നാലും സമൂഹത്തിൽ ഇത് ഉണ്ട്.
ഉം. സാറ് ഇപ്പം ഈ പറഞ്ഞ പോലെ എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നിട്ടും അതിങ്ങനെ വന്ന് അത് തഴച്ച് വളർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ശരിക്കും ഈ നിയമങ്ങളൊക്കെ മറികടക്കാനൊക്കെ ആയിട്ട് ഈ ഡ്രഗ് പെഡ്ലേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്താണെന്ന് പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
നിയമങ്ങൾ മറികടക്കാന്ന് പറയുമ്പോൾ കഞ്ചാവൊക്കെ ആണെങ്കിൽ ഇവർക്കറിയാം, ഈ ഡ്രഗ് പെഡ്ലേഴ്സിന് അറിയാം, അവർ 1 കിലോയാണ് കഞ്ചാവ്, സ്മോൾ ക്വാണ്ടിറ്റി ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി 1 കിലോ തൊട്ട് 20 കിലോ വരെ ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി.
ഉം. ഉം.
അപ്പോൾ അവർ കൊണ്ടു നടക്കുമ്പോൾ 1 കിലോ താഴെയായിട്ട് കൊണ്ടു നടക്കാറുള്ളൂ മിക്കപ്പോഴും.
ഉം. ഉം.
അതറിയാവുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യുള്ളൂ, കച്ചവടം ചെയ്യുള്ളൂ. 1 കിലോ താഴെ 900 ഗ്രാം ആണെങ്കിൽ 999 ഗ്രാം ആണെങ്കിൽ നമുക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യത്തിൽ വിടേണ്ടി വരും.
ഉം. ഉം. ഉം.
ആ കോടതി പോയിട്ട് ഫൈൻ അടിച്ച് പോകാൻ പറ്റും.
ഉം.
അതുപോലെ പല MDMA ആയാലും മെത്താംഫെറ്റമിൻ ആയാലും അതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി ഇപ്പോൾ മിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കും. അപ്പോൾ അത് സ്മോൾ ക്വാണ്ടിറ്റി അവർ കൈവശം വെക്കാറുള്ളൂ.
ഉം. ഉം.
പിന്നെ ഡ്രഗ് പെഡ്ലേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് കൂടുതൽ കിട്ടുന്നത് നമുക്ക്, കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയും ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റിയും.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ അവെയറാണ് എൻ്റെ ക്വാണ്ടിറ്റി, സ്മോൾ ക്വാണ്ടിറ്റി എത്ര, ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി എന്ന് മിക്ക ആൾക്കാരും അവെയറാണത്.
ഉം. അതായത് ഇപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചിങ്ങനെ കൊണ്ടുപോയാൽ എന്തായാലും നമുക്ക് ജാമ്യത്തിൽ ഇറങ്ങാം.
ജാമ്യത്തിൽ പോവാ,
അപ്പോൾ ആ ഒരു ഇത് ആ ഒരു നിയമ നൂലാമാലയാണ് അവർ മുതലെടുക്കുന്നത് അല്ലേ?
അതെ മുതലെടുക്കുക. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 100 ഗ്രാം കഞ്ചാവെങ്കിലും, 100 ഗ്രാം കഞ്ചാവിന് മുകളിൽ കൈവശം വെച്ച് കഴിഞ്ഞാൽ അത് ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി ആക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം.
എന്നാലും നമുക്ക് തടയാൻ പറ്റും. നിയമത്തിൽ കുറച്ചുകൂടി ഒരു മാറ്റം വരണം.
ഉം. ഉം.
ഈ കഞ്ചാവിൻ്റെ കേസിലൊക്കെ ഈ 1 കിലോ വരെ എന്ന് പറഞ്ഞാൽ ഒരു ഇതാണല്ലോ, അവർക്ക് അതിൽ 1 കിലോ താഴെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഉം. ഉം.
അപ്പോൾ അത് മിനിമം ഒരു 100 ഗ്രാമെങ്കിലും ആക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
അപ്പോൾ അവർക്ക് സ്മോൾ ക്വാണ്ടിറ്റി കൈവശം വെച്ചാൽ അവർ റിമാൻഡ് ചെയ്യാൻ പറ്റുമല്ലോ.
അതെ അതെ. ഇപ്പോൾ മറ്റൊന്ന്, ഈ ഇത്തരം കേസുകളിൽ പെടുന്ന പെൺകുട്ടികളുടെ എണ്ണം സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്. ശരിക്കും ഈ പോലീസിന് അത്തരത്തിലൊരു ജെൻഡർ അങ്ങനെ വേർതിരിച്ചൊരു കണക്കുണ്ടോ? ഇല്ലെങ്കിൽ കൂടിയും ഈ ഇത്തരം കേസുകളിൽ പെടുന്ന ഒരു സ്ത്രീകളുടെ എണ്ണം അത് കൂടുകയാണോ? ശരിക്കും എന്താണ് ആ ഡാറ്റ?
മയക്കുമരുന്ന് കേസിൽ പിടിക്കുന്ന സ്ത്രീകളുടെ ഓരോ വർഷം കഴിയുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
നമ്മൾ 2 പേർക്കെതിരെ പിറ്റ് NDPS report കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. ആര്യ ചലാട്ട്, അതുപോലെ അഞ്ജു കൃഷ്ണ എന്നും പറഞ്ഞ് ഒരു ലേഡിക്കെതിരെ.
ഉം. ഉം.
അവരിവിടെ വന്നിട്ട് നാർക്കോട്ടിക് പെഡ്ലിംഗ് സ്ത്രീകൾക്ക്, യുവതികൾക്കൊക്കെ MDMA മറ്റു സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഒക്കെ എത്തിച്ച് നൽകുന്നതാണ്.
ഉം. ഉം.
സ്ത്രീകൾ നമ്മൾ പിടിക്കപ്പെടുന്ന ഇതിൻ്റെ അളവ് ഓരോ വർഷം കൂടുന്നവർ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. കൃത്യമായൊരു കണക്ക് പോലീസിന് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ ഇക്കാര്യത്തിൽ?
കണക്ക് നമ്മളെടുത്തിട്ടുണ്ട്, നമ്മൾ പ്രത്യേകിച്ച് എടുത്തിട്ടില്ല, കണക്ക് നമ്മുടെ കയ്യിലുണ്ട്.
ഉം. ഉണ്ട്. ഇപ്പോൾ സാറേ മറ്റൊരു കാര്യം, ഈ നമ്മൾ ഈ കോളേജുകളുടെ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ നോക്കുമ്പോൾ നമ്മൾ സ്കൂളുകളിലേക്ക് വരെ ഈ കഞ്ചാവും മറ്റെല്ലാം എത്തുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ശരിക്കും അത്തരമൊരു എന്തെങ്കിലും കാര്യങ്ങൾ പോലീസ് പ്രത്യേകിച്ച് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ കൊച്ചിയിലെ സ്കൂളുകളിൽ? എന്താണ്?
സ്കൂളുകളിലെ കഞ്ചാവിൻ്റെ ഉപയോഗം ഉള്ളതായിട്ട് നമ്മൾ 2-3 സ്ഥലത്ത് എനിക്ക് നേരിട്ട് ഇൻഫർമേഷൻ കിട്ടി. അവർ അപ്പോൾ തന്നെ ആ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. അവർ പ്രിൻസിപ്പളെ കൊച്ചിനെ അവിടെ വന്ന് ക്ലാസ്സിൽ വരണ്ടെന്ന് പറഞ്ഞാൽ അത് എക്സാം എഴുതാൻ അനുവദിച്ചു എന്ന് തോന്നുന്നു. അവർ ആക്ഷൻ പ്രോപ്പറായിട്ട് എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുന്ന കുട്ടികളെ നമ്മൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കയ്യിൽ, സംസ്ഥാന സർക്കാരിൻ്റെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ വിമുക്തി എന്ന് പറയുന്ന കൗൺസിലിംഗ് സെൻ്റർ ഉണ്ട്, എറണാകുളം കച്ചേരിപ്പടിക്ക്.
ഉം.
അവിടെ 2 കൗൺസിലേഴ്സ് ഉണ്ട്.
ഉം.
അവർ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കും. അതുപോലെ പ്രൈവറ്റ് പല സ്ഥാപനങ്ങളിലും കൗൺസിലിംഗ് നടത്തുന്നുണ്ട്.
ഉം.
കൂനമ്മാവ്, രാജേരി കോളേജ് കൂനമ്മാവ്, അതുപോലെ പല സ്ഥലങ്ങളിലും പ്രൈവറ്റായിട്ട് കൗൺസിലിംഗ് ഉണ്ട്. അതുപോലെ ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട്. ഇപ്പം സർക്കാരിന് തന്നെ de addiction centre Kalamassery medical college, general ഹോസ്പിറ്റലുണ്ട്, മൂവാറ്റുപുഴ താലൂക്ക് ഹോസ്പിറ്റലുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ പ്രൈവറ്റ് സെക്ടറിലും ഉണ്ട്, കോലഞ്ചേരി മെഡിക്കൽ കോളേജ്.
ഈ ഇത്തരം ഡി അഡിക്ഷൻ സെൻ്ററും എല്ലാം പോയവർ പക്ഷേ വീണ്ടും ഇറങ്ങി വന്ന് ഇതേ ആക്ടിവിറ്റീസിൽ ചെയ്യുന്നുണ്ടോ ശരിക്കും? അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് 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 പെട്ടിട്ടുണ്ട്.
ഉണ്ട്. ഉം. പക്ഷേ
വീണ്ടും എന്നാൽ നന്നായിരിക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഉണ്ട്. പക്ഷേ നമുക്ക് വീണ്ടും ഈ നമ്മളെല്ലാ സപ്പോർട്ടും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ട് വീണ്ടും ഈ ഒരു ബിസിനസ്സിലേക്ക് വീണ്ടും ഇറങ്ങാന്ന് പറഞ്ഞാൽ അത് കുറച്ച് പ്രശ്നമല്ലേ ശരിക്കും?
അതെ അതെ അതെ. ഇപ്പോൾ ബോധവൽക്കരണം നടത്തിയപ്പോൾ kalamassery ഗവൺമെൻറ് kalamassery പോളിടെക്നിക്കിൽ ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥർ പോയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്.
ഉം.
ITIയിൽ ഞാൻ തന്നെ കഴിഞ്ഞ വർഷം ഞാൻ തന്നെ നേരിട്ട് പോയി ക്ലാസ് എടുത്തിട്ടുണ്ട്.
ഉം.
എല്ലാ സമയവും എനിക്ക് നേരിട്ട് പോയി എടുക്കാൻ പറ്റില്ല.
ഉം.
ITIയിൽ ഞാൻ നേരിട്ട് പോയി ക്ലാസ് എടുത്തിട്ടുണ്ട്. പോളിടെക്നിക്കിൽ ഇവിടെ നിന്നൊരു ഉദ്യോഗസ്ഥൻ പോയി ക്ലാസ് എടുത്തിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും നമ്മൾ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ഉം.
ഇവിടെ ഉണർവ് എന്ന് പറഞ്ഞ പദ്ധതിയുണ്ട് സർക്കാരിൻ്റെ.
ഉം. ഉം.
ഈ കോളേജിലെ വിദ്യാർത്ഥികളെ ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ നമ്മൾ എടുപ്പിക്കും.
ഉം. ഉം.
അവർക്ക് ബോധവൽക്കരണ ക്ലാസ് എടുക്കുക. എല്ലാ വിദ്യാർത്ഥികളെയും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുപ്പിച്ചിട്ട് നമ്മൾ പോരാറ്.
ഉം.
പക്ഷെ അവർ വീണ്ടും ഇത് ആക്ടിവിറ്റിയോട് വരും.
ഉം.
ആ ബോധവൽക്കരണം കൊണ്ട് മാത്രം കാര്യമില്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. ബോധവൽക്കരണം നമ്മൾ കഴിയുന്നത് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ബോധവൽക്കരണം മാത്രം പോരാ, സ്ട്രിക്റ്റായിട്ടൊരു എൻഫോഴ്സ്മെൻറ്റ് വേണം. അല്ല, ഇപ്പം നമ്മൾ kalamassery മെഡിക്കൽ കോളേജിൽ ചെയ്ത പോലെ ഒരു സ്ട്രിക്റ്റായിട്ട് എൻഫോഴ്സ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോൾ നമ്മൾ ഈ ലഹരിയോട് അടുത്ത് തന്നെ നടക്കുന്ന ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ കൾച്ചർ, നമ്മുടെ ഈ വിദ്യാർത്ഥികൾക്കിടയിലും ഒരു യങ് ജനറേഷനിടയിലുള്ള ഒരു social media culture, pop culture മാത്രമല്ല എല്ലാ കാര്യങ്ങളും ഇവരെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം സ്വാധീനങ്ങൾ കൊണ്ടാണോ ഇവർ ഈ ലഹരിയും മറ്റുമൊക്കെ തേടി പോകുന്നത്? അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഫൈൻഡിങ്സ് ഉണ്ടോ നമുക്ക് നാർക്കോട്ടിക്സിന് പ്രത്യേകിച്ച്?
ഇവർ ലഹരി തേടി പോകുന്നതിൻ്റെ കാരണം എനിക്കിതുവരെ വ്യക്തമായിട്ടില്ല. ഞാനൊക്കെ സ്കൂളുകളിലൊക്കെ കോളേജിലൊക്കെ പഠിച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു, നമ്മുടെ എൻ്റെ ഫ്രണ്ട്സിനൊന്നും അങ്ങനെ ഒരു ചിന്ത ഇതുവരെ വന്നിട്ടില്ല. മദ്യപിക്കുക പറഞ്ഞ ചില കുട്ടികളൊക്കെ അന്നൊന്നും ലഹരിയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല അങ്ങനെ 10-20 വർഷം മുമ്പ്. പക്ഷേ ഇപ്പോഴത്തെ യങ് ജനറേഷന് സ്കൂളുകളിൽ തന്നെ കുട്ടികൾ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. തലമുറ മാറ്റം വന്നതിന് ശേഷം ലഹരിയുടെ ഉപയോഗം വളരെ കൂടിയിട്ടുണ്ട്. നേരത്തെ പഴയ ജനറേഷൻ ആൾക്കാരാണ് 30 വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു ഈ കഞ്ചാവൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ യങ് ജനറേഷൻ ഉപയോഗിക്കുന്നുണ്ട്, 18 അത് 16 വയസ്സുള്ള കുട്ടികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കഞ്ചാവ്. അത് ഒരു കുട്ടികളിപ്പോൾ ഹോസ്റ്റലിലൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള കുട്ടികളെ കൂടി അവർ വഴിതെറ്റിക്കും. അവരുടെ കൂടെയല്ലേ താമസം. സ്ഥിരമായിട്ട് അവന്മാർ വലിക്കുമ്പോൾ അത് പുക, അവന് പുക ശ്വസിക്കണേ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ അടുത്തിരിക്കും. പിന്നീട് അവന് പുക ശ്വസിക്കുമ്പോൾ അവനും അതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവന് വഴുതി പോവും, അവന് വഴിതെറ്റി പോവും. അങ്ങനെ ഒരു പ്രവണത പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ കൂട്ടുകാരെ നിർബന്ധത്തിനൊക്കെ വഴി ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കും. ഇപ്പം MDMA ആയാലും MDMA ഒക്കെ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് അഡിക്റ്റായി പോകും നമ്മ. വീണ്ടും അത് കിട്ടാൻ ആദ്യം അവർ ഫ്രീ ആയിട്ട് കൊടുക്കും കൂട്ടുകാരന്, പിന്നെ അഡിക്റ്റായെന്ന് മനസ്സിലാക്കി പിന്നെ ക്യാഷ് മേടിക്കും. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടി അവർ മോഷണങ്ങൾ നടത്തും വിദ്യാർത്ഥികൾ, ലഹരിക്ക് പൈസ കണ്ടെത്താൻ വേണ്ടി. ഇപ്പോൾ സ്കൂളുകളിലോ മറ്റോ. അപ്പോൾ ആ കൂട്ടുകെട്ടി കൂടെയാണ് വിദ്യാർത്ഥികൾ വഴിതെറ്റി പോകുന്നത്. ഹോസ്റ്റലിലൊക്കെ സംബന്ധിച്ച് അതുപോലെ വീട്ടിൽ നിന്ന് വിട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വഴിതെറ്റി പോകാനുള്ള സാധ്യത കൂടുതലാണ് മറ്റു വിദ്യാർത്ഥികളെ അപേക്ഷിച്ച്. ഡെയിലി ഇപ്പോൾ വീട്ടിൽ പോയി സ്കൂളിൽ വരുന്ന ഡേ സ്കോളറിനെ അപേക്ഷിച്ച് ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾ വഴിതെറ്റി പോകാൻ വളരെ സാധ്യത കൂടുതലാണ്.
ഈ പരിശോധന ഇപ്പോൾ അത്രത്തോളം സ്ട്രോങ് ആയിട്ട് പോകുന്നുണ്ട്. ഈ കൊച്ചിയിൽ തന്നെ ഈ ഇത്ര എന്തെങ്കിലും തരത്തിലുള്ള ബ്ലാക്ക് സ്പോട്ടുകൾ പോലീസ് നാർക്കോട്ടിക്സ് കണ്ടെത്തിയിട്ടുണ്ടോ? കാരണം ലഹരി വ്യാപനം അത്രയും കൂടുതലായൊരു മേഖല എന്ന് പറയുമ്പോൾ.
നമ്മൾ 64 ബ്ലാക്ക് സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് കൊച്ചി സിറ്റിയിൽ പല സ്ഥലത്തായിട്ട്. കൂടുതൽ കേസിൽ പിടിക്കുന്ന സ്ഥലങ്ങളെ ബ്ലാക്ക് സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്ത്, പ്രത്യേകിച്ച് info park area, Kalamassery area, Elamakkara area, സ്ഥലമൊക്കെ ബ്ലാക്ക് സ്പോട്ട് കുറേ സ്ഥലങ്ങളുണ്ട് ബ്ലാക്ക് സ്പോട്ടായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത്. അവിടെ കൂടുതൽ കേസുകൾ നമുക്ക് കിട്ടാറുണ്ട്. ഈ മൈഗ്രൻ്റ് ലേബേഴ്സിൻ്റെ ഒരു കടന്നുവരവ് ഭയങ്കരമായിട്ട് കേരളത്തെ ബാധിച്ചിട്ടുണ്ട്. മൈഗ്രൻ്റ് ലേബേഴ്സൊക്കെ ഒരു 10 വർഷമായിട്ട് വന്നുകൊണ്ട്, നേരത്തെ മൈഗ്രൻ്റ് ലേബേഴ്സൊന്നും ഉണ്ടായില്ല. നേരത്തെ കേരളത്തിൽ പണികളൊക്കെ ആയിട്ട് തമിഴ്നാട് സ്വദേശികളാണ് വന്നുകൊണ്ടിരുന്നത്. കാന കോരാനൊക്കെ മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ, അവരൊന്നും ലഹരി ഇങ്ങോട്ട് കൊണ്ടുപോയി ഉപയോഗിക്കുകയൊന്നും ചെയ്യില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഒറീസയിൽ നിന്നും ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നൊക്കെ വരുന്ന മൈഗ്രൻ്റ് ലേബേഴ്സ് അവരാണ് പല സ്ഥലത്ത് പ്ലൈവുഡ് ഫാക്ടറിയും മറ്റു സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നത് കൂടുതലും.
അവരാണ് നാട്ടിൽ നിന്ന് വരുമ്പോഴും ഇവിടെ കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവരാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. ഇപ്പൊ ഈ പരിശോധനകളിൽ തന്നെ ഇപ്പോൾ നമ്മൾ kalamassery യിൽ പിടിച്ചത് 2 കിലോ ആണ്. അത് ആ 2 കിലോ ഒരു കോളേജിൽ നിന്ന് പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഞെട്ടി.
കിട്ടി.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഞ്ചാവ് അത്രയും ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ വലിയ ക്വാണ്ടിറ്റി ആയിട്ട് കേരളത്തിലേക്ക് ഇപ്പോൾ വരുന്നുണ്ടോ? പരിശോധനകളിലൊക്കെ സാറിന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്?
കഞ്ചാവ് വളരെയധികം ക്വാണ്ടിറ്റി വരുന്നുണ്ട്. ഇപ്പം 4 ദിവസം മുമ്പ് 22 കിലോ ആയിട്ട് നമ്മൾ ഈ പോളിടെക്നിക്കൽ റെയ്ഡ് എന്നതിൻ്റെ രാവിലെ നമ്മൾ 4 ആസാം ഒറീസക്കാരെ നമ്മൾ പിടിച്ച്.
ഉം. ഉം.
അവർ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വണ്ടി ഇറങ്ങി ഓട്ടോ വിളിച്ചിട്ട് ആലുവ ഭാഗത്തേക്ക് പോയായിരുന്നു.
ഉം.
നമ്മൾ അവർ പിന്തുടർന്ന് നമ്മൾ FACT സിഗ്നലിന് മുമ്പിൽ വെച്ച് അവരെ പിടിച്ച് 22 കിലോ കഞ്ചാവ് നമുക്ക് കിട്ടി.
ഉം. ഉം.
അപ്പോൾ അന്ന് തന്നെയാണ് പോളിടെക്നിക്കൽ റെയ്ഡ് നടന്നത്.
ഉം.
അപ്പം ഇന്നലെ 5 കിലോ കിട്ടി കഞ്ചാവ് കിട്ടി.
ഉം.
ഓരോ ദിവസം തോറും നമുക്ക് കിട്ടുന്നുണ്ട് നമുക്ക് ഇഷ്ടംപോലെ കഞ്ചാവും. അതുപോലെ MDMA കിട്ടുന്നുണ്ട്.
ഉം. ഉം.
MDMA കൂടുതലും വരുന്നത് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് കൂടുതലും ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്.
ഉം.
ഒരു 70%, 75% ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്.
ഉം.
പിന്നെ ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട് പിടിച്ച കേസിൽ, ഗോവയിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം ലാസ്റ്റ് പിടിച്ച കേസിൽ നമുക്ക് കിട്ടി മട്ടാഞ്ചേരിയിൽ പിടിച്ച കേസിൽ ഒമാനിൽ നിന്നാണ് വന്നത് MDMA.
ഒമാനിന്ന്. ഉം.
അത് വളരെ വിലക്കുറവായിട്ട് കിട്ടും അവർക്ക്. അവർക്ക് ഗ്രാമിന് 400 രൂപ കിട്ടും, ഇവിടെ 2000 രൂപ 3000 രൂപ ഒക്കെ കൊടുക്കും.
ഉം. ഉം.
ഒമാനിൽ നിന്നാണ് ലാസ്റ്റ് നമുക്ക് പിടിച്ച MDMA വന്നത്.
ഈ MDMAയുടെ ഈ ഡ്രഗ് പെഡ്ലേഴ്സ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒക്കെ ഇതുപോലെ അതിഥി തൊഴിലാളികൾ തന്നെയാണോ അതോ ചെറുപ്പക്കാരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
MDMAയുടെ ഇല്ല, MDMAയുടെ ഡിസ്ട്രിബ്യൂഷൻ മലയാളികൾ തന്നെയാണ്.
മലയാളികൾ തന്നെയാണ്.
ഇതുണ്ടാക്കുന്ന ലാബ് മറ്റു സെറ്റപ്പൊക്കെ എനിക്ക് തോന്നുന്നു കർണാടക സംസ്ഥാനത്തുണ്ടെന്ന് തോന്നുന്നു, ബാംഗ്ലൂരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ കണ്ടിട്ടില്ല.
ഉം.
നമ്മൾ നൈജീരിയക്കാരെ അവിടെ പോയി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഗാനക്കാരെയൊക്കെ.
ആ.
കഴിഞ്ഞ വർഷം അറസ്റ്റ് ചെയ്ത്, മുമ്പത്തെ വർഷമൊക്കെ അറസ്റ്റ് ചെയ്ത് ബാംഗ്ലൂർ പോയിട്ട് ഇത് കൊടുക്കുന്ന മെയിൻ ഡ്രഗ് പ്ലേസിൻ്റെ സോഴ്സ് വരെ ട്രേസ് ചെയ്ത് നൈജീരിയക്കാരെയും ഗാനക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കൊച്ചി സിറ്റിയിൽ.
ഉം.
MDMA അന്യ സംസ്ഥാന ആൾക്കാർ വിൽക്കുന്നില്ല, പക്ഷേ ബ്രൗൺ ഷുഗർ കൊടുക്കുന്നുണ്ട്. ആസാമിൽ നിന്നുള്ള തൊഴിലാളി ബ്രൗൺ ഷുഗർ കംപ്ലീറ്റ് കേരളത്തിൽ കൊടുക്കുന്നത് ആസാമിൽ നിന്നുള്ള മൈഗ്രൻ്റ് ലേബേഴ്സാണ്.
ഉം. ഉം. ഉം.
നമ്മൾ മൈഗ്രൻ്റ് കേസ് പിടിക്കുന്ന എല്ലാത്തിലും പ്രതികൾ ആസാംകാരാണ്.
ഉം.
ബ്രൗൺ ഷുഗർ അത് അവർ ആസാമിൽ കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കിട്ടിയ അറിവ്.
ഉം. ഉം. ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കൂടി നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടിരുന്നു. കാരണം നമ്മൾ ഈ ഡ്രഗ് കൊണ്ടുവരാനായിട്ട് ആപ്പ് സൗകര്യങ്ങൾ, ഫോണിൽ ആപ്പ് സൗകര്യങ്ങളുണ്ട്. മാത്രമല്ല ഈ ചെറിയ വിദ്യാർത്ഥികളൊക്കെ തന്നെ ഈ അസുഖത്തിനുള്ള മരുന്നുകൾ അത് മേടിച്ചിട്ട് പോലും അത് ലഹരിയായി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ പോലീസ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
റാപ്പി കൂടി ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞ വർഷം നമ്മൾ ഒരു കൊറിയർ ഏജൻസി 18 കേസിൽ രജിസ്റ്റർ സ്മോൾ ക്വാണ്ടിറ്റിയാണ് കഞ്ചാവ്. അവർ കൊറിയർ വഴി ബുക്ക് ചെയ്ത് ആപ്പ് വഴി ബുക്ക് ചെയ്തിട്ട് കൊറിയറായിട്ട് ഡെലിവറി ചെയ്തപ്പോൾ 18 കേസ് നമ്മൾ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എടുത്തിട്ടുണ്ട് കഴിഞ്ഞ വർഷം.
ഉം.
കൊറിയർ ഏജൻസി സ്മോൾ ക്വാണ്ടിറ്റി കേസായിരുന്നു. അവർ അറസ്റ്റ് ജാമ്യത്തിൽ കൊടുത്ത് അങ്ങനെ ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ കൊറിയർ വഴി വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കഞ്ചാവ് കേരളത്തിലേക്ക് വരുന്നത് പച്ചക്കറി വണ്ടികളുണ്ട്, ട്രെയിൻ വഴി വരുന്നുണ്ട്, പിന്നെ കൊറിയർ സർവീസ് വഴി വരുന്നുണ്ട്.
ഉം. ആ. ഉം. ഉം.